ഒരു പ്രമേഹമുള്ള ആളുടെ ഭക്ഷണം എങ്ങനെയായിരിക്കണം എന്നുള്ളതാണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്കെല്ലാവർക്കും അറിയാം, പ്രമേഹം എന്നുള്ളത് നമ്മുടെ രക്തത്തിൽ അമിതമായിട്ട് ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടി നിൽക്കുന്ന ഒരു കണ്ടീഷനാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാകും, ഗ്ലൂക്കോസ് അടങ്ങിയ, കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ മധുരമുള്ള ഭക്ഷണങ്ങൾ കഴിക്കരുത് എന്നുള്ളത്. ഈ മധുരമുള്ള ഭക്ഷണങ്ങൾ, ഈ പഞ്ചസാര അടങ്ങിയ ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുന്ന സമയത്ത് നമ്മുടെ ബ്ലഡ് ഗ്ലൂക്കോസ് ലെവൽ പെട്ടെന്ന് ഉയരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് ഒഴിവാക്കുക. ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, നമ്മുടെ ഭക്ഷണത്തിൽ നിന്ന് ബ്ലഡിലേക്ക് ഗ്ലൂക്കോസ് പോകുന്നതിൻ്റെ ആ ഒരു സ്പീഡ് കുറക്കാൻ സാധിക്കും, അതിൻ്റെ ആ ഒരു ഫ്ലോ കുറക്കാൻ വേണ്ടി സാധിക്കും. അത് നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ ഭക്ഷണത്തിൽ കൂടുതലായിട്ടും ഫൈബേഴ്സ് അടങ്ങിയ, നാരുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കുക എന്നുള്ളതാണ്. നമ്മൾ കാർബോഹൈഡ്രേറ്റ് കഴിക്കുകയാണെങ്കിലും അതിൽ കൂടുതലായിട്ടും നാരുകൾ അടങ്ങിയ ഭക്ഷണങ്ങളാണെങ്കിൽ നമുക്ക് കുറച്ചൊക്കെ കഴിക്കാം. പിന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്നത് പച്ചക്കറികൾ, പഴങ്ങൾ, ഇതൊക്കെ ധാരാളം നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. നല്ല മധുരമുള്ള പഴങ്ങളൊക്കെ ഒഴിവാക്കുന്നതാണ് നല്ലത്. അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ രക്തത്തിലുള്ള ഗ്ലൂക്കോസ്, അമിതമായി കിടക്കുന്ന ഈ ഗ്ലൂക്കോസിനെ നമ്മൾ യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ്. അതിനെ എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അതിന് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ദിവസവും വ്യായാമം ചെയ്യുക. നമ്മൾ വ്യായാമം ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ എക്സസ് ആയിട്ടുള്ള ആ ഗ്ലൂക്കോസ് അത് എനർജി ആയിട്ട് കൺവേർട്ടായി നമുക്ക് ഗ്ലൂക്കോസ് ലെവൽ കുറക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ വ്യായാമം സ്ഥിരമായി ചെയ്യുക, ഫൈബേഴ്സ് അടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കുക, മധുരമുള്ള ഭക്ഷണങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക, കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ പരമാവധി കുറക്കാൻ വേണ്ടി ശ്രമിക്കുക. അതിന് പകരം പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങളും പച്ചക്കറികളും ഒക്കെ നമുക്ക് കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറഞ്ഞ ഭക്ഷണങ്ങൾ പരമാവധി കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടിയ ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കുക. എന്തൊക്കെയാണ് ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറഞ്ഞ ഭക്ഷണങ്ങൾ, എന്തൊക്കെയാണ് ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടിയ ഭക്ഷണങ്ങൾ, എന്തൊക്കെ ഭക്ഷണങ്ങളാണ് നമുക്ക് കഴിക്കാൻ പറ്റുക, കഴിക്കാൻ പാടില്ലാത്തതെന്നെല്ലാം വളരെ വിശദമായിട്ട് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കത് വായിച്ചു നോക്കാവുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. പുതിയ വിഷയമായി വീണ്ടും കാണാം. Thank you.